ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പമാണ്. അപ്പോൾ അത് കുഴച്ച് വെച്ചതിന് ശേഷം അപ്പോൾ ഇന്നലെ രാത്രി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ എടുത്ത് ഇത് കഷ്ണം മീനാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം അത് വെളുപ്പിന് തന്നെ ഇത് കുഴച്ചതിന് ശേഷം അതെല്ലാം ഒന്ന് ഒന്നും കൂടിയൊക്കെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തു. അപ്പോൾ നമുക്കിത് കുറച്ച് ചില്ലി ഫിഷ് വെക്കണം, പിന്നെ കുറച്ച് കറി വെക്കണം, പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യണം. അപ്പം അപ്പോൾ എല്ലാം നല്ല വലിയ പീസാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ അത് പിന്നെ കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ ഇതെല്ലാം ഒക്കെ റെഡിയാക്കി ചില്ലി ഫിഷിന് വേണ്ടതൊക്കെ മാറ്റി എല്ലാം സെറ്റാക്കി വെക്കണേണ്. പിന്നെ നമ്മൾ കുളി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മീനിൽ തൊടേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത് കാരണം എല്ലാം ഇപ്പൊക്കെ റെഡിയാക്കി വെക്കണേണ്. അപ്പോൾ ഈ കഷ്ണം മീനായതുകൊണ്ട് നമുക്ക് വലിയ പണിയൊന്നുമില്ല. എന്നാലും ഉപ്പിട്ടൊക്കെ ഒന്ന് കഴുകിയെടുക്കണം, അത്രയേ ഉള്ളൂ ജോലി. അപ്പോൾ ഞാൻ പൊട്ടാറ്റോ കറിയാണ് ഇടിയപ്പത്തിനൊക്കെ വെച്ചേക്കുന്നത്. അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു. അതിന് ശേഷമാണ് ഈ മീനിൻ്റെ ഇതിൽ നിന്നത്. അപ്പോൾ എനിക്കിന്നൊരു പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മുടെ നാമ്പട അമ്പലത്തിൽ ഒന്ന് പോകണം. അപ്പം നമ്മളിപ്പോൾ രാവിലെയൊക്കെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് പാടല്ലേ പിന്നെ. അപ്പം ഞാൻ പിന്നെ കുളിയെല്ലാം മീനിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി. അപ്പം ഇടിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ കുഴച്ച് കഴിയുമ്പോൾ നമുക്ക് അന്നേരം കൈയിട്ട് കുഴക്കാനായിട്ട് പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പിന്നെ നമ്മുടെ നോൺ സ്റ്റിക്കിൽ ഉപയോഗിക്കണ ഇതില്ലേ മരത്തിൻ്റെ, അതുകൊണ്ട് നന്നായിട്ടിത് ചൂടുവെള്ളത്തിൽ ഇതാക്കിയിട്ട് ആ നമുക്ക് കൈ പൊള്ളുന്ന കാരണം അതിൽ അതുകൊണ്ട് നന്നായിട്ട് ഇത് ഇളക്കി നല്ല റെഡിയാക്കണം. എന്നിട്ട് ചൂട് കുറച്ചൊന്ന് ആറിക്കഴിയുമ്പോൾ കൈ പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ അപ്പം തന്നെ ഇത് കുഴച്ച് കഴിഞ്ഞാൽ നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടുകയും ചെയ്യും. കുറച്ച് ഇത്തിരി ലൂസായിട്ടൊന്ന് കുഴച്ചെടുക്കണം, എന്നാലേ ഉള്ളൂ നമുക്കിത് ഇതിൽ നന്നായിട്ടിത് പോരത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് ഭയങ്കര ഹാർഡായിരിക്കും.
അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കുഴക്കുമ്പോൾ ഞാൻ ചൂട് മുഴുവൻ ആറിയിട്ടാണ് ഇത് കുഴക്കാൻ ചെല്ലുള്ളൂ. അപ്പോഴത്തേക്കും ഭയങ്കര ഹാർഡായിരിക്കും നമുക്ക്. പിന്നെ എന്താ പറയുക, ഇതിൽ നിന്നിങ്ങനെ വരാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ചില്ലി ചിക്കനൊക്കെ കഷ്ണം ചെറുതാക്കി അരിഞ്ഞൊക്കെ വെക്കണേണ്. അങ്ങനെ ഞാൻ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നാമ്പഴമ്പലത്തിൽ പോയത് ചതയത്തിൻ്റെ ഒരു പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തൊഴുത് അവിടെ നിന്ന് തന്നെ ഭക്ഷണമെല്ലാം കഴിച്ചത്. അങ്ങനെ ഞാൻ ഏതാണ്ട് ഒരു ഒന്നര മണിയായി വീട്ടിൽ വന്നപ്പം. അത് കഴിഞ്ഞ് വന്ന വഴി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി പോപ്സിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നു കഴിഞ്ഞ് ഒരു ഉറക്കമെല്ലാം കഴിഞ്ഞ് അപ്പം ഇനി കുറച്ച് കുക്കിംഗ് ഉണ്ടേ. അപ്പം ഞാനൊരു ചില്ലി ഫിഷ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ദേ ഇതുപോലെ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് അതിലോട്ട് എന്താ പറയുക, മഞ്ഞൾ, കുരുമുളക് പൊടി, കുറച്ച് വിനാഗിരി, പിന്നെ കുറച്ച് സോയാ സോസ്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇതെല്ലാം കൂടി നമ്മളൊന്ന് നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഞാൻ ഒരു പാനിലോട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കണം. അപ്പം ഞാനിത് രാവിലെ തന്നെ അമ്പലത്തിൽ പോണതിന് മുമ്പൊക്കെ തന്നെ ഇത് ചെയ്ത് വെച്ചതാണ്. അപ്പം ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ.
അപ്പം നമുക്കിതൊന്ന് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് സവാളയും കൂടി ഞാൻ ഇപ്പുറത്ത് വഴറ്റാൻ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പണി എളുപ്പം കഴിയാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മളിത് കഴിയാൻ വേണ്ടി നോക്കി നിൽക്കണ്ടേ. സവാള പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടാ ചേർക്കുന്ന. അപ്പം ഞാനിതൊരു മാങ്ങ ഉപ്പിലിടാൻ പോവാണേ. അപ്പം അതിനായിട്ട് ഞാൻ നമ്മുടെ ഉപ്പുകല്ലില്ലേ, ഉപ്പുകല്ലിട്ടിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഇതിലോട്ട് ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം കാന്താരിയും കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം കാന്താരി ഇല്ല. നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതായത് ഒരു പച്ചമണം മാറിയാൽ മതി. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ പച്ചമണം മാറണവരൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് പിരിയമുളക് പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പം നമുക്ക് ഈ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഏതാണ്ട് റെഡി ആവാറായിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ലേ, എപ്പോഴും ഞാനിങ്ങനെ ഇടാറുള്ളതാണ്. അപ്പോൾ സോയാ സോസ് ഇടും നമ്മൾ, ടൊമാറ്റോ സോസ് ഇടും. ഇത്തിരി കുറവാണേ സോയാ സോസ്, അല്ല ടൊമാറ്റോ സോസ് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കാം ഈ സമയത്തെ. പിരിയമുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ ഞാൻ, സോസും നല്ല കളറുണ്ട്. നമുക്കൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. അപ്പോൾ ഈ മീനൊന്ന് കറി വെക്കണം നമുക്ക്. ഇനി ഒരു മീൻ കറി വെക്കേ. അപ്പം ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. ഇനി നമുക്ക് രണ്ട് മൂന്ന് ദേ ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഞാൻ ദേ അരപ്പെല്ലാം കൂടി, അതായത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, ഇതെല്ലാം കൂടി അരച്ചതാണ്. അപ്പം ഇതിൻ്റെ പച്ചച്ചുവ മാറണ വരക്കും നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഇങ്ങനെ ഇട്ടാൽ എന്താണെന്നറിയോ, അരച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല കൊഴുപ്പായിരിക്കും കറിക്ക്. അപ്പോൾ കുറച്ച് നമ്മൾ ചില്ലി ഫിഷും വെച്ച് പിന്നെ കുറച്ച് കറിയും വെക്കണം. പിന്നെ കുറച്ച് വറക്കാനെടുത്ത് വെച്ചായിരുന്നു. അപ്പം ഞാനത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയായിരുന്നു. പിന്നെ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ മീൻ കഷ്ണം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് ചായക്ക് ഇന്ന് കട്ട്ലേറ്റൊക്കെ ആയിരുന്നേ. അപ്പം ചേട്ടൻ വൈകിട്ട് വന്നപ്പോഴാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ അടുത്ത വീഡിയോ ഇട്ട് കാണാം. Thank you.